ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി തോമസ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചു. മുന്നണി ധാരണ പ്രകാരമാണ് ആൻസി തോമസിന്റെ രാജി.
ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി തോമസ് മുന്നണി ധാരണ പ്രകാരം രാജിവെച്ചു. ബി ഡി ഒ ഷൈജാമോൾ കോയ മുമ്പാകെയാണ് രാജി സമർപ്പിച്ചത്. കോൺഗ്രസ് ടിക്കറ്റിൽ മത്സരിച്ച് വിജയിച്ച രാജീവ് ചന്ദ്രൻ കൂറുമാറി എൽ ഡി എഫിൽ ചേർന്നതോടെ നിയമപോരാട്ടങ്ങൾക്കൊടുവിൽ രാജീവ് ചന്ദ്രനെ കോടതി അയോഗ്യയാക്കിയതിനെ തുടർന്നാണ് ആൻസി തോമസ് പ്രസിഡന്റ് പദം ഏറ്റെടുത്തത്. പതിനൊന്ന് മാസത്തെ സേവനത്തിന് ശേഷമാണ് ആൻസി തോമസ് പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചത്.
ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് ആ, പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം ഇന്ന് ഇരു ഒന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ രാജിവെച്ചിരിക്കുന്നു. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പന്ത്രണ്ടാം തീയതി പ്രസിഡന്റായി സ്ഥാനമേറ്റ് തുടർന്ന് വന്ന കാലയളവിൽ പാർട്ടി മുന്നണി ധാരണ പ്രകാരം, പാർട്ടിയുടെ പാർലമെന്റ് പാർട്ടി കൂടിയെടുത്ത തീരുമാനപ്രകാരമാണ് പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചിരിക്കുന്നത്. പിന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പന്ത്രണ്ടാം തീയതി അധികാരത്തിൽ വന്നത് മുതൽ ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ എന്റെ സഹമെമ്പർമാരായിട്ടുള്ള എല്ലാവരുടെയും സഹകരണത്തോടു കൂടി ഈ കഴിഞ്ഞ കാലങ്ങളിൽ ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുവാനായി സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്.
പുതിയ പ്രസിഡന്റ് ചുമതലയേൽക്കുന്നതുവരെ വൈസ് പ്രസിഡന്റ് എബി തോമസിനായിരിക്കും പ്രസിഡന്റിന്റെ ചുമതല. മുന്നണി ധാരണ പ്രകാരം കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിലെ ഡോളി സുനിലാണ് അടുത്ത പ്രസിഡന്റായി ചുമതലയേൽക്കുക. ബ്ലോക്ക് മെമ്പർമാരായ എബി തോമസ്, സ്നേഹൻ രവി, സെൽവരാജൻ ടി ആർ, ബിനോയ് വർക്കി, സാന്ദ്രമോൾ ജിന്നി, റിൻഡാമോൾ വർഗീസ് എന്നിവർ രാജി സമർപ്പിക്കുവാൻ ആൻസി തോമസിനൊപ്പം എത്തിയിരുന്നു. News bureau, Idukki.